പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതി ശ്രുതിക്ക് മനസ്സിലായി കഴിഞ്ഞു തന്റെ ഉള്ളു നിറയെ അശ്വിനോടുള്ള പ്രണയമാണെന്ന്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാ ഈ കടലമുട്ടായി കാണുമ്പോൾ എന്റെ ഹൃദയം ഇങ്ങനെ ഇടിക്കുന്നു, ഈശ്വര എന്റെ കുട്ടികൃഷ്ണ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര പരാതിയാട്ടോ. ആ നമ്മുടെ അശ്വിനും അതേപോലെ തന്നെയാണ്. ശ്രുതിയുടെ സാമീപ്യം എവിടെ കിട്ടുന്നു അവിടെ നമ്മുടെ അശ്വിൻ സ്റ്റക്ക് ആവുന്നുണ്ട്. പിന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ്ങും അല്ലേ, പ്രണയമേ, ഹാ ഹാ ആ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പൊ എന്താ വായിൽ നിന്ന് പോകാതെ നമ്മുടെ ശ്രുതി അശ്വിനെ കാണുമ്പോഴും അശ്വിൻ ശ്രുതിയെ കാണുമ്പോഴും ഇവരുടെ ഒരു സാമീപ്യം പരസ്പരം അറിയുമ്പോഴൊക്കെ ഈ പാട്ടാട്ടോ. അപ്പൊ എന്തായാലും ആ ഒരു ഇപ്പൊ കുറെ പോകെ പോകെ ഇവർക്ക് മനസ്സിലാവും ഇവരുടെ ഉള്ളില് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു തീവ്ര പ്രണയം തന്നെയാണെന്ന്. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, മാക്സിമം അശ്വിനെ എന്താ പറയാ അശ്വിന് മുമ്പിൽ പെടാതെ ഇങ്ങനെ മാറി മാറി നടക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ വന്നാലും നമ്മുടെ അശ്വിന്റെ ആ ഒരു പരിസരത്ത് തന്നെയായിരിക്കും നമ്മുടെ ശ്രുതി എത്തിച്ചേരുന്നത്. എന്തായാലും വളരെ കോമഡി ആയിട്ടുള്ള കുറെ രംഗങ്ങളാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അശ്വിന്റെ വീട്ടിലേക്ക് ഒരു പുതിയ കുഞ്ഞതിഥി കൂടെ എത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിനൊക്കെ ആയിട്ട് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.